നമുക്ക് ഓർമ്മ വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കാലത്ത് നമ്മൾ ലെൻസ് ഉപയോഗിച്ചുകൊണ്ട് പേപ്പർ എത്തിച്ചിരുന്നില്ലേ?
ഓ, ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ, അതേ സംഭവം സോളാറിൽ വരുന്ന എല്ലാ ഏരിയയിൽ നിന്നുള്ള വെളിച്ചത്തിനെ ഒരു ഒറ്റ പോയിന്റിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യിക്കും.
ഓ
അപ്പൊ അതിൽ നിന്നും കിട്ടുന്ന ചൂട് ഇതിന്റെ അടിയിലേക്ക് വന്നിട്ട് ഇവിടുന്ന് സ്റ്റീമാക്കി ജനറേറ്റർ വഴി പവർ ഉണ്ടാക്കിയിട്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു തരം സിസ്റ്റം.
ഓ ഓ
നവാസ് ഭായ്, വരുന്ന കാലഘട്ടത്തിൽ ഇപ്പം ഓൾറെഡി ഉണ്ട് പല രാജ്യങ്ങളിലും.
ആഹാ
ഇതിന് കോൺസെൻട്രേറ്റഡ് പവർ പ്ലാന്റ് എന്ന് പറയും. എല്ലാ ഏരിയയിൽ നിന്നുള്ള വെളിച്ചത്തിനെ ഒരു ഒറ്റ പോയിന്റിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യിക്കും.
ഓ
അപ്പൊ അതിൽ നിന്നും കിട്ടുന്ന ചൂട്, മറ്റത് ഫോട്ടോവോൾട്ടിക് സെല്ലാണ്, വെളിച്ചത്തിൽ നിന്നാണ്.
ഇത് സോളാർ അല്ല, ഇത് നമ്മളെ ലൈറ്റുകളെ റിഫ്ലക്ട് ചെയ്തിട്ട് ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കുക.
ഇതിന്റെ അടിയിലേക്ക് വന്നിട്ട് ഇവിടുന്ന് സ്റ്റീമാക്കി, നമ്മുടെ സ്റ്റീം എഞ്ചിൻ ഉണ്ടല്ലോ, അത് ജനറേറ്റർ ജനറേറ്റർ വഴി പവർ ഉണ്ടാക്കിയിട്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു തരം സിസ്റ്റം, പവർ സിസ്റ്റം
ഓ ഓ ഒരു പുതിയ, നമ്മൾ പുതിയതെന്ന് പറയണ്ട, പല രാജ്യങ്ങളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഓൾറെഡി ഉള്ളതാണ്, ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ, നമുക്കും
ഇത് ബിഗ്, ഇതിന് ഒരുപാട് ഏരിയ വേണം, വലിയ പവർ പ്ലാന്റ് ആണ്, ഹൈ റിസ്ക് സാധനമാണ്.
ആ യെസ് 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 ഓ, ഇത് നമുക്കൊന്ന് കാണട്ടെ, ഇത്തരത്തിലുള്ള പ്രൊജക്റ്റ് അത് എവിടെയാണെങ്കിലും കാണണം.
ഓക്കെ, നമുക്ക് ഒരു ദിവസം കാണാം എന്തായാലും തീർച്ചയായും.
Okay okay.
Okay.